Okay.
Okay, thank you. എനിക്ക് ചെറിയ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട്, അതാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റ് സെഷനിലേക്ക് കിടക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എനിവേ, ഇന്ന് നമുക്ക് തേഴ്സ്ഡേ ആണ്. നമുക്ക് book review, my story sessions ആണ് ഉണ്ടാവാറുള്ളത്. ഇന്ന് നമുക്ക് ബുക്ക് സ്റ്റോറി സെഷൻ ആണ്, ബുക്ക് റിവ്യൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബുക്ക് റിവ്യൂ സെഷൻ എടുക്കാൻ വേണ്ടി ഞാൻ ദിവ്യ മാമിനെ, നമ്മുടെ സ്വന്തം ദിവ്യ മാമിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Divya ma'am, please welcome ma'am.
Yeah. Yeah, thank you.
Okay.
Good morning. Good morning, everyone. ഇന്ന് ഞാൻ പുസ്തകത്തിന്റെ, അതായത് ബുക്ക് റിവ്യൂ, അബ്ദുൽ കലാം സാറിന്റെ എ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകമാണ്. അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകമാണ്. Okay, wings of. അപ്പോ അദ്ദേഹത്തിന്റെ പുസ്തകം ആക്ച്വലി ഞാൻ വളരെയധികം മുമ്പാണ്, കുറെ സമയങ്ങൾക്ക് മുമ്പാണ്. ഹലോ, ഞാൻ ഓഡിബിൾ അല്ലേ? ഹലോ.
ആണ്, ബട്ട് ചെറുതായിട്ട് ഒരു സ്റ്റക്ക് വരുന്നുണ്ട് കേട്ടോ.
Okay, wait one second.
Okay.
Hello.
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 ആ, പറഞ്ഞോളൂ മാം.
Okay. Hello.
ഇപ്പോൾ ഓക്കെയാണ്, കണ്ടിന്യൂ ചെയ്തോളൂ.
Okay okay okay. അപ്പോ എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ ആദ്യത്തെ എന്താ പറയാ ഇത് പേജ്, അതായത് ഇതില് കൊടുത്തിരിക്കുന്നത് എൻ്റെ മാതാപിതാക്കളുടെ സ്മരണയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. അതായത് എൻ്റെ അമ്മ എന്ന ഇതാണ് ആദ്യം തന്നെ ഇത് കൊടുത്തിരിക്കുന്ന ആമുഖം.
കടൽ തിരമാലകൾ, സുവർണ മണൽ, തീർത്ഥാടകരുടെ വിശ്വാസം, രാമേശ്വരം മോസ്ക് സ്ട്രീറ്റ് എല്ലാം ഒന്നലിഞ്ഞു ചേരുന്നു എൻ്റെ അമ്മ. സ്വർഗത്തിൽ കരുതലാർന്ന കരങ്ങൾ പോൽ നീ എന്നിലേക്ക് വന്നു. ജീവിതം വെല്ലുവിളിയും ക്ലേശവുമായിരുന്നു. യുദ്ധത്തിന്റെ ദിനങ്ങൾ ഞാൻ ഓർക്കുന്നു. അരുണോദയത്തിനു മുമ്പേ മൈലുകൾ നീണ്ട നടത്തം. ക്ഷേത്രത്തിനടുത്തുള്ള ഋഷിതുല്യനായ ഗുരുവിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനുള്ള നടത്തം. വീണ്ടും അറബി പാഠശാലയിലേക്ക് നിരവധി മൈലുകൾ. റെയിൽവേ സ്റ്റേഷൻ റോഡിനുള്ളിലൂടെ മണൽക്കുന്നുകൾ കയറുക. പത്രക്കെട്ടെടുത്ത് ക്ഷേത്രനിവാസികൾക്ക് വിതരണം ചെയ്യുക എന്നിങ്ങനെ തുടങ്ങുന്ന ഒരു ആമുഖമാണ് ഇതിൽ ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആക്ച്വലി നാല് തര ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ക്രമീകരണം, രണ്ട് സൃഷ്ടി, മൂന്ന് നാല് ധ്യാനം. അപ്പോ ആ ഇതില് ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെ കുറിച്ചാണ് ആദ്യം നമുക്ക് കൊടുത്തിരിക്കുന്നത്. ആ ശരിക്കും ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉണർന്നിരിക്കുമ്പോൾ കാണുന്നതാണ് സ്വപ്നം എന്ന് നമ്മളെ പഠിപ്പിച്ച മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ, അതിലേറെ ഒരു വലിയൊരു വ്യക്തിത്വം എന്നാണ് A P J Abdul Kalam സാറിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. രാമേശ്വരത്തെ ഒരു കൊച്ചുകുട്ടിയിൽ നിന്ന് ഭാരതീയ ജനതയുടെ അഭിമാനമായി മാറിയ ഒരു ഉത്തമ പുരുഷനാണ് അദ്ദേഹം. മിസൈൽ മാൻ ആയിരുന്നു. ഈ പുസ്തകത്തിന്റെ വായനയ്ക്ക് ശേഷം നമുക്ക് ഒരു മാനസികമായ ഒരു കരുത്ത് നൽകാനായിട്ട് ഈ പുസ്തകം നമ്മളെ ഏറെ സഹായിക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആ മുഖത്തിൽ തന്നെ നമ്മള് എന്താ പറയാ ജനിച്ച ജനനത്തെ കുറിച്ച് പറയുന്നുണ്ട്. മദ്രാസിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. ആ മദ്രാസ് സംസ്ഥാനത്തിലെ ദ്വീപ് നഗരമായ രാമേശ്വരത്തെ ഒരു ഇടത്തരം തമിഴ് കുടുംബത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ജനിച്ചത്. അപ്പൊ സാമാന്യം നല്ല കുടുംബം, പറയത്തക്ക ഔപചാരിക വിദ്യാഭ്യാസമോ കാര്യമായ സ്വത്തോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും ഈ പോരായ്മകൾ ഒഴിച്ചാൽ അദ്ദേഹം നൈസർഗികമായി തന്നെ വലിയൊരു ജ്ഞാനവും യഥാർത്ഥമായ ഉദാരമതിയുമായിരുന്നു ഫാദർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ ജൈനുലുബ്ദീൻ, അമ്മ ഐഷാമ്മ എന്നിവരുടെ എന്നിവരുടെ മക്കളായിരുന്നു മകനായിരുന്നു അദ്ദേഹം. അപ്പോ ആ നല്ല ഉയരവും സൗന്ദര്യവും ഒക്കെ ഉണ്ടായിരുന്ന മാതാപിതാക്കൾക്ക് ജനിച്ച പല കുട്ടികളിൽ ഒരുവനായ എനിക്ക് ഒന്നും.
മോസ്ക് സ്ട്രീറ്റിൽ ചുണ്ണാമ്പുകളും കല്ലുകളും ചുടുകട്ടയും കൊണ്ട് നിർമ്മിച്ച സാമാന്യം വലുതും ഉറപ്പുള്ളതുമായ ഒരു വീടായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പോ അങ്ങനെ തുടങ്ങുന്നതാണ് ആദ്യത്തെ ഒരു പറയാനായിട്ട്. രാമേശ്വര ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്. അപ്പോ രാമേശ്വര ക്ഷേത്രത്തിലെ പ്രധാനമായ പൂജാരി ആ പാക്ഷി ലക്ഷ്മണ ശാസ്ത്രി അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു, വളരെ അടുത്ത സുഹൃത്തായിരുന്നു. ചെറുബാല്യത്തിലെ ഏറ്റവും മിഴിവാർന്ന സ്മരണകളായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത്, മനുഷ്യരെ ആത്മീയ തേജസ്സുമായുള്ള ഐക്യം സാധിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. നീ പ്രാർത്ഥിക്കുമ്പോൾ, അദ്ദേഹം പറഞ്ഞു, നിന്റെ ശരീരത്തിന്റെ പരിമിതികളെ അതിലംഘിച്ച് നീ പ്രപഞ്ചത്തിൽ തന്നെ ഒരു ഭാഗമായി തീരുകയാണ്. അവിടത്തെ സമ്പത്തിന്റെയോ ജാതിയുടെയോ വിശ്വാസത്തിന്റെയോ ആയ യാതൊരു വിഭാഗീയതകളും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തിരുന്നത്. അങ്ങനെ സാമാന്യം നല്ല ഒരു കുടുംബമായിരുന്നു. ആഹ് ആ ഒരു സ്ഥലത്ത് നമുക്ക് ഹിന്ദു മുസ്ലിം ഐക്യം എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഐക്യമുള്ള ഒരു പ്രദേശമായിരുന്നു രാമേശ്വരം. അപ്പോ ആഹ് ഒരുപാട് ആത്മീയമായ കാര്യങ്ങൾ ഇവർ തമ്മിൽ ചർച്ച ചെയ്തിരുന്നു. ആഹ് അപ്പോ ആഹ് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബാല്യകാലത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോ ആഹ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ ആഹ് ഇൻഫ്ലുവൻസ് ചെയ്തിരുന്ന രണ്ടു പേരായിരുന്നു അഹമ്മദ് ജലാലുദ്ദീനും ഷംസുദ്ദീനും. അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവായിരുന്നു അഹമ്മദ് ജലാലുദ്ദീൻ. ഓക്കെ, അഹമ്മദ് ജലാലുദ്ദീൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഫ്ലുവൻസി ഏറ്റവും നന്നായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു. പക്ഷെ അത്ര വലിയ വിദ്യാഭ്യാസം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രവിതരണമായിരുന്നു. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് രണ്ടാം ലോക മഹായുദ്ധം വന്ന സമയത്ത് ഈ പത്രവിതരണം വളരെ ദുസ്സഹമായി. ആ സമയത്ത് അബ്ദുൽ കലാമിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു, പത്രവിതരണത്തിന് വേണ്ടി സഹായിക്കാനായിട്ട് വിളിച്ചു. ഉം അപ്പോ അങ്ങനെ ഒരുപാട് അദ്ദേഹം സഹായിച്ചിരുന്ന ഒരു ഇത് ബാല്യകാലമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. രാമനാഥ ശാസ്ത്രി, അരവിന്ദൻ ശിവപ്രകാശൻ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് ബാല്യകാലത്തില്. കുടുംബ അപ്പൊ ഒരു ഹിന്ദു കുടുംബത്തിലെ മത്ലബ് ഫ്രണ്ട്സ് ആയിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്, കൂട്ടുകാരായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതിനുശേഷം രാമേശ്വരം എലമെന്ററി സ്കൂളിൽ ഫിഫ്തിലേക്ക് പോയി, അഞ്ചാം ക്ലാസ്സിലേക്ക് പഠനത്തിന് വേണ്ടി പോയി. അപ്പോ അവിടെ എത്തിയപ്പോ അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയാ അടുത്ത കൂട്ടുകാരെല്ലാം ബ്രാഹ്മണരായ ഹിന്ദു കുടുംബത്തിലെ ആൾക്കാരായിരുന്നു. പക്ഷെ അവിടുത്തെ പ്രധാന അധ്യാപകൻ ഇത് ഇവര് ഒരേ ബെഞ്ചിലിരിക്കുന്നത് കണ്ടിട്ട് ദേഷ്യപ്പെടുകയും കലാമിനെ പിന്നിലുള്ള ഏറ്റവും ബാക്കിലുള്ള ബെഞ്ചിൽ കൊണ്ടുവന്നിരുത്തുകയും ചെയ്തു. അത് അദ്ദേഹം ചെന്ന് രാമനാഥ ശാസ്ത്രി, അതായത് രാമനാഥ ശാസ്ത്രി എന്ന് പറയുന്നത് പാഷി ലക്ഷ്മണ ശാസ്ത്രിയുടെ മകനാണ്, ചെന്ന് വീട്ടിൽ അവതരിപ്പിക്കുകയും അവർ വന്ന് അധ്യാപകനെ ഒരുപാട് വഴക്ക് പറയുകയും അതിനുശേഷം മാപ്പ് പറയാൻ അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. മാപ്പ് പറയാൻ വേണ്ടി പറയുകയും ചെയ്തിരുന്നു. അപ്പൊ അത്രയും വളരെയധികം ഐക്യം നിലനിന്നിരുന്ന ഒരു ഇതായിരുന്നു, എന്താ പറയാ, സ്ഥലമായിരുന്നു രാമേശ്വരം എന്ന് വേണം പറയാനായിട്ട്. അവരുടെ ഒരു മനുഷ്യനെ അവന്റെ ആശയക്കുഴപ്പത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും ഉണർത്തി യഥാസ്ഥാനത്ത് നിർത്താൻ കഴിവുള്ള ഒരു ദിവ്യശക്തി നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഒരുവൻ തന്റെ വൈകാരികവും ശാരീരികവുമായ ബന്ധങ്ങൾ പൊട്ടിച്ചെറിയുന്നതിനെതിരെ അവൻ സ്വാതന്ത്ര്യത്തിലേക്കും ആനന്ദത്തിലേക്കും മനസ്സമാധാനത്തിലേക്കും ഉള്ള പാതയിൽ എത്തിച്ചേരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനുശേഷം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കുറച്ച് ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇവിടേക്ക് വേറൊരു സ്കൂളിലേക്ക് പറിച്ചു നടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉമ്മയ്ക്ക് വളരെയധികം ദുഃഖമുണ്ടാവുകയും ആ അബ്ദുൽ കലാമിന്റെ ഫാദറായ ജൈനുലബ്ദീൻ പറയുകയും ചെയ്യുക, ഖലീജ് ഇബ്രാഹിമിന്റെ വാചകത്തിലൊരു മറുപടി കൊടുത്തു. നിന്റെ മക്കൾ നിന്റെ മക്കളല്ല, ജീവിതത്തിന്റെ സ്വന്തം അഭിലാഷത്തിന്റെയും പുത്രന്മാരാണ്. അവർ നിന്നിലൂടെ വളരുന്നു, എന്നാൽ നിന്നിൽ നിന്നല്ല. നിന്റെ സ്നേഹം അവർക്ക് നൽകാം, എന്നാൽ ചിന്തകൾ നൽകരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ വളരെയധികം ആത്മീയവും മാന മാനസികമായ ഉന്നതിയിലേക്ക് നയിക്കുന്നതുമായ ഒരു കുടുംബം ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെയധികം മാനസികമായ ഉളർ ഉയർച്ച നേടിയിരുന്നു എന്ന് വേണം പറയാൻ. നമുക്ക് ചിന്തകൾക്ക് അഗ്നിയുടെ കരുത്ത് പകരുന്ന ഒരുപാട് അധ്യാപകരാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രാമനാഥപുരം സ്പോർട്സ് സ്കൂളില് യാതൊരു സോളമൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനാണ് അദ്ദേഹത്തിന്റെ അധ്യാപകനായി നല്ലൊരു സൗഹൃദത്തിലായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പറയുന്നത് ജീവിത വിജയം നേടാനും നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കണമെങ്കിൽ നീ മൂന്ന് സുപ്രധാന ശക്തികളെ കുറിച്ച് മനസ്സിലാക്കുകയും അവ പ്രയോഗിക്കാൻ പ്രാവീണ്യം നേടുകയും വേണം എന്ന് പറയുന്നുണ്ട്. ഏതാണ് ആ മൂന്ന് ശക്തികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഗ്രഹം, വിശ്വാസം, പ്രതീക്ഷ എന്നിവയാണ് ആ മൂന്ന് ശക്തികൾ. എന്തെങ്കിലും കാര്യം സംഭവിക്കുമെന്ന് എനിക്ക് ഉദ്ദേശ്യമുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി തീവ്രമായി ആഗ്രഹിക്കുകയും അത് തീർച്ചയായും സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യണമെന്ന് ആണ് എന്നെ പഠിപ്പിച്ചത്. പിന്നീട് പതിയായി തീർന്ന ഇയാതുരെ സോളമനാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെയുള്ള ഈ ഒരു ഉദാഹരണം കൊണ്ട് എനിക്കിത് വ്യക്തമാക്കാം. ചെറുപ്പത്തിൽ തന്നെ ആകാശത്തിലെ അത്ഭുതങ്ങളും പക്ഷികളുടെ പറക്കലും എന്നെ ഉത്തേജിപ്പിച്ചിരുന്നു. കൊറ്റികളും കടൽക്കാക്കകളും ആകാശത്തിലേക്ക് പയർ പറന്നുയരുന്നത് കൊണ്ട് ഞാനും പറക്കാനാശിക്കുമായിരുന്നു. കേവലം ഒരു ഉൾനാടൻ ബാലനായിരുന്നെങ്കിൽ പോലും ഒരു നാൾ ആകാശത്തിലേക്ക് ഇതുപോലെ കുതിച്ചുയരാൻ കഴിയുമെന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. ഏതായ എന്തായാലും ആകാശത്തിലേക്ക് പറന്ന ആദ്യത്തെ രാമേശ്വരത്തെ കാരൻ ഞാൻ തന്നെയാണ് എന്ന് തീർച്ചയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആ എന്താ പറയാ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളുമായിട്ട് കൂടുതൽ സമ്പർക്കത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങൾ, ഒപ്പം തന്നെ നല്ല സൗഹൃദങ്ങൾ, ഒപ്പം നല്ല അധ്യാപകർ, എല്ലാവരും അദ്ദേഹത്തിന്റെ ഉയർച്ചയ്ക്ക് നല്ലൊരു സഹായമായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ഉറച്ച ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ പല ലക്ഷ്യങ്ങളെയും കീഴടക്കാം എന്ന് നമ്മളെ പഠിപ്പിച്ചതാണ് അദ്ദേഹത്തിന്റെ ഓരോ നേട്ടങ്ങളും എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പോ ജീവിതം ജീവിത വിജയം നേടാനും നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കണമെങ്കിൽ നമുക്ക് മൂന്ന് മനസ്സിലാക്കണം എന്ന് പറയാൻ കാരണം, പലപ്പോഴും നമ്മളുടെ നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കാം, പക്ഷെ ആ ലക്ഷ്യങ്ങളെ കുറിച്ച് നമുക്ക് ഒരു ചെറിയൊരു ബോധമുണ്ടെങ്കിലും പിന്നീട് നമ്മൾ അതിന് അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് വേറൊരു തരത്തിലേക്ക് പോകുന്നു. അതുകൊണ്ടാണ് നമ്മൾക്ക് പലപ്പോഴും ലക്ഷ്യങ്ങൾ ഉറച്ച ലക്ഷ്യങ്ങളല്ലാതായി മാറുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു ധാരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനുശേഷം തൃച്ചിനപ്പള്ളിയിൽ ആയിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് സെന്റ് ജോസഫ് സ്കൂളിൽ ചേർന്നു. തൃച്ചിനപ്പള്ളിയിലായിരുന്നു അദ്ദേഹത്തിന്റെ കോളേജ്. ഗണിതശാസ്ത്ര അധ്യാപകരായ അയ്യങ്കാരും സൂര്യനാരായണ ശാസ്ത്രിയുമായിരുന്നു കലാജി കലാമിന്റെ ജീവിതത്തെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച രണ്ടുപേര്.
സെന്റ് ജോസഫിലെ അവസാനത്തെ വർഷത്തില് അദ്ദേഹത്തിന് ഇംഗ്ലീഷിനോട് വളരെയധികം, ഇംഗ്ലീഷ് എന്ന വിഷയത്തോട്, ഐച്ഛിക വിഷയത്തോട് വളരെയധികം ഒരു ഇഷ്ടം തോന്നുകയും ടോൾസ്റ്റോയ്, ഹാർഡ് സ്കോട്ട് എന്നിവരുടെ പുസ്തകങ്ങളെല്ലാം ഒരുപാട് വായിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പറയുന്നത്. പ്രൊഫസർ ചിന്നാതുരയോർ, പ്രൊഫസർ കൃഷ്ണമൂർത്തി എന്നാണ് പിന്നീട് ഭാഗങ്ങളിലേക്ക്, അതായത് ഊർജതന്ത്രത്തിലേക്ക് കൂടുതൽ എങ്ങനെയാണ് അതുമായിട്ടുള്ള ഒരു ഇഷ്ടം വരാനായിട്ട്, കൂടുതൽ ബന്ധം വരാനായിട്ട് സഹായകമായിരുന്ന രണ്ട് പ്രൊഫസർമാരാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കൃഷ്ണമൂർത്തി, രണ്ട് പ്രൊഫസർ ചിന്നാതുരൈ എന്ന രണ്ടു പേരാണ്. രണ്ട് പ്രൊഫസർമാരായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഊർജതന്ത്രത്തിന് വേണ്ടി പ്രധാനമായ ഒരു പങ്ക് വഹിച്ച രണ്ടുപേർ. അപ്പൊ അദ്ദേഹത്തിന് തോന്നിയ ഒരു കാര്യം, നിശ്ചലം എന്ന് തോന്നുന്നവയിൽ പോലും ചലനങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു നിന്ന് സാധിച്ചു എന്ന് വേണം പറയാനായിട്ട്. അതിനുശേഷം അദ്ദേഹം മെഗാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ അപേക്ഷ നൽകി. അപ്പോൾ അവിടുത്തെ സാമ്പത്തികമായ ചെലവ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലായിരുന്നു. അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് സ്കോളർഷിപ്പ് നേടുകയും ആദ്യ വർഷത്തിന് ശേഷം പിന്നീട് അദ്ദേഹം ഓറിയന്റൽ എഞ്ചിനീയറിംഗിലേക്ക് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് ഒരു വ്യക്തമായൊരു ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നല്ല നല്ല രീതിയിൽ അദ്ദേഹം പഠിക്കുകയും അതിന് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെയാണ് പറയുന്നത്. പിന്നീടാണ് പ്രൊഫസർ സ്പോണ്ടർ ഓർ പ്രൊഫസർ പണ്ടാല നരസിംഹറാവു എന്നിവർ അദ്ദേഹത്തിന്റെ ഊർജതന്ത്രത്തിലേക്ക് വേ പഠനത്തിന് വേണ്ടിയിട്ട് ഒരു വലിയ പങ്ക് വഹിച്ചതും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിലെ വലിയ ഒരു മാറ്റം സൃഷ്ടിക്കപ്പെടുന്നതും ഇവരിലൂടെയായിരുന്നു. അതായത് വിമാനത്തിന്റെ സാങ്കേതികമായ തത്വങ്ങൾ പഠിപ്പിക്കുന്നത് പ്രൊഫസർ സ്പോണ്ടെ ആയിരുന്നു. അതിനുശേഷം എം ഐ ടിയില് ഒരു ജർമ്മൻ പ്രൊഫസറായ വോൾട്ടർ റിപ്പൻ ആയിരുന്നു പിന്നീട് വന്നത്. അങ്ങനെ എം ഐ ടിയുടെ പഠനത്തില് പുതിയ പല കാര്യങ്ങളെ കുറിച്ച് പറ്റിയും ഒരു നല്ല അറിവ് നേടാനായിട്ട് പറ്റി എന്ന് വേണം പറയാനായിട്ട്.
പിന്നീട് പറയുന്നത് എയറോനോട്ടിക്സിന്റെ വിവിധ വശങ്ങളെ പറ്റിയിട്ട് ആധികാരികമായി അറിവ് നേടാനായിട്ടും ഈ അദ്ദേഹത്തെ സഹായിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ എല്ലാ തരത്തിലുള്ള കാൽക്കുലേഷൻസും മാറി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള സംഭവങ്ങളാണ് സൃഷ്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തില്, ഈ പുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തില് അവതരിപ്പിക്കുന്നത്. വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും ശരിയായ ലക്ഷ്യപ്രാപ്തിയെ താമസിപ്പിക്കുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യാൻ പിശകുകൾക്ക് കഴിയും. പക്ഷേ പ്രൊഫസർ സാരാഭായിയെ പോലുള്ള ഒരു ദാർശനികന് അദ്ദേഹം അത്തരം തെറ്റുകളെ നവീകരിക്കുവാനുള്ള അവസരങ്ങളെയോ പുതിയ ആശയങ്ങളെ വികസിപ്പിച്ചെടുക്കാനുള്ള സന്ദർഭങ്ങളെയോ മാറ്റുവാനുള്ള കഴിവ് ഉണ്ട്. സമയനിർണയത്തിനിടയിൽ ഉണ്ടായ പിശകിനെ കുറിച്ച് വ്യാകുലപ്പെടാനോ ആരെയെങ്കിലും പഴിക്കാനോ അദ്ദേഹം മെനക്കെട്ടില്ല എന്നുള്ള പ്രത്യുത അദ്ദേഹം അത്തരം തെറ്റുകൾ തികച്ചും സ്വാഭാവികവും തിരുത്താൻ കഴിയുന്നവയുമാണെന്ന ധാരണയിൽ അധിഷ്ഠിതനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതിസന്ധികളെ കൈകാര്യം വെളിപ്പെടുക, തെറ്റുകളെ തടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവയെ മുൻകൂട്ടി തന്നെ കാണുകയാണെന്ന് ളിലൂടെ മനസ്സിലാക്കിയത്. ഇവിടെ ഒരു സമയനിർണയത്തിലൂടെ പരാജയം തികച്ചും നൂതനമായൊരു റോക്കറ്റ് സാങ്കേതിക വിദ്യാ പരീക്ഷ പരീക്ഷണശാലയുടെ പിറവിക്ക് കളമൊരുക്കി കൊടുക്കുകയാണ് ഉണ്ടായത്. അക്കാലത്ത് ഒരു മിസൈൽ സമിതി യോഗത്തിന് ശേഷം പ്രൊഫസർ സാരാഭായിയെ വിവരങ്ങൾ സംക്ഷിപ്തമായി അവതരിപ്പിക്കുക എന്നത് എൻ്റെ സ്ഥിരം ചുമതലയായിരുന്നു. ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മുപ്പതിന് നടന്ന അത്തരമൊരു യോഗത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരികയായിരുന്നു ഞാൻ. എസ് എൽ വിയുടെ രൂപകൽപ്പന അവലോകനം ചെയ്യാനായി പ്രൊഫസർ സാരാഭായി അന്ന് യുവ തുമ്പ സന്ദർശിക്കുകയായിരുന്നു. ആകയാൽ വിമാനത്താവളത്തിൽ നിന്ന് വെച്ച് തന്നെ ഫോൺ ചെയ്ത് അദ്ദേഹം സ്ഥിതിയോഗത്തിലെ പ്രധാന വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വിവരങ്ങൾ നൽകി. തിരുവനന്തപുരത്തെത്തിയാൽ വിമാനത്താവളത്തിൽ തന്നെ കാത്തു നിൽക്കണമെന്നും താൻ അതുതന്നെ ബോംബെക്ക് അന്ന് തന്നെ ബോംബെക്ക് പറക്കാൻ വരുമ്പോൾ നേരിട്ട് കാണണമെന്നും അദ്ദേഹം അപ്പോൾ ആവശ്യപ്പെട്ടു. അപ്പോ സൃഷ്ടി എന്ന ഭാഗത്തില് മുതലാണ് നമ്മുടെ എന്താ പറയാ വിമാനത്തിന്റെ സാങ്കേതികമായ കുറിച്ചും നമുക്ക് മനസ്സിലാകുന്നത്.
മനസ്സിലാക്കുന്നത്. അപ്പോ ഇവിടെ മുതലാണ് നമുക്ക് വിക്രം സാരാഭായി സെന്ററിലേക്ക് വന്നതും അദ്ദേഹത്തിന് സംഭവിച്ച പലതരത്തിലുള്ള, അതായത് എന്താ പറയുക, പല പലതരത്തിൽ നമ്മളുടെ ഉണ്ടായ പരാജയങ്ങളും വിജയങ്ങളെ കുറിച്ചെല്ലാം നമുക്ക് പറയുന്നത് ഇവ ഇവിടെ നിന്ന് തുടങ്ങിയാണ്, സൃഷ്ടി എന്ന ഈ ഒരു ഭാഗം മുതലാണ്. ഓക്കെ, അപ്പോ ഇത്ര വരെയാണ് ഞാൻ എന്താ പറയാ ഈ പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളത്. അപ്പോ thank you so much. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും അടുത്ത ഒരു ക്ലാസ്സിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി ഇതിന് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. Thank you so much everyone.
Okay, thank you Divya ma'am, thank you so much. നല്ലൊരു സെഷൻ ആയിരുന്നു, ഡീപ്പായിട്ട് തന്നെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എനിവേ ടീം മെമ്പേഴ്സ്, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ക്ലിയർ ചെയ്യാനുള്ള ടൈമാണ്. ഓക്കെ, അപ്പോൾ ആരാ ഫസ്റ്റ് സംസാരിക്കുന്നതെന്ന് അൺമ്യൂട്ട് ചെയ്തോളൂ.
ആ ഓക്കെ, മാജിക് മണി നന്നായിട്ടുണ്ട്. ഏ, ദിവ്യ മാം സൂപ്പറായി പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഞാനിത് എന്താ പറയാ പുസ്തകത്തിന്റെ ഒരു റിവ്യൂ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, മാം ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു, ആക്ച്വലി ഞാൻ ആറ്റോമിക് ഹാബിറ്റ്സ് ആണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പൊ ലാസ്റ്റ് എത്തിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഡെയിലി സേഫ് സാർ അതിനെക്കുറിച്ച് എന്തായാലും രണ്ടോ മൂന്നോ പോയിന്റുകൾ കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഒരു റിവ്യൂ വിചാരിച്ചു. അപ്പൊ ഞാൻ ഏറ്റവും ആദ്യം വിവാഹത്തിന് ശേഷം ഏറ്റവും ആദ്യം വായിച്ച പുസ്തകമാണിത്. അപ്പൊ അപ്പൊ പകുതി അതിന്റെ ഒരു ഇത് പറഞ്ഞു എന്ന് മാത്രം.
Thank you, thank you, നന്നായിട്ടുണ്ട്, thank you.
Okay, thank you Razak sir.
Thank you.
Then വേറെ
എവിടെ ബാക്കി ആരും ഇല്ലേ? നിന്റെ ആൾക്കാർ കുറച്ച് കുറവുണ്ടല്ലോ, പതിനഞ്ചാളുള്ളല്ലോ.
ഹലോ
എവിടെ പോയി?
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇന്നലെ ഇരുപത്തിനാല് ആൾക്കാരുണ്ടായിരുന്നു.
റസാഖ് സർ,
ഹലോ,
ദിവ്യ മാം എവിടെ പോയി? ദിവ്യ, ഒരുപാട് ആൾക്കാർ വരാനുണ്ട്.
നൗഫൽ സർ.
ആ കേൾക്കുന്നുണ്ടോ മാറ്റുമോണി?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
Okay
കലാം സാറിന്റെ വളരെ നല്ലൊരു ബുക്കാണ്. കാരണം ചെറിയ കുട്ടികൾ മുതൽ വളരെ എന്താ പറയാ പ്രായം ചെന്നവർക്ക് വരെ വാ- വായിക്കാൻ പറ്റിയ ഒരു പുസ്തകമാണ്. അതേപോലെ വളരെ മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. നല്ല ഒരു പ്രചോദനം കിട്ടും നമുക്കിത് വായിച്ചാൽ. വളരെ എനർജിയാണ്. രാവിലെ തന്നെ ഒരു സെക്ഷൻ കേട്ടപ്പോൾ വളരെ സന്തോഷം, വളരെ എനർജി കിട്ടി. വളരെ ലളിതമായ രീതിയിൽ മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഖണ്ഡിക പോലും വിടാതെ വളരെ നന്നായി പ്രസന്റ് ചെയ്തു. Thank you. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ച പുസ്തകമാണ്. ഏതായാലും ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. Thank you, thank you ma'am.
Thank you.
Okay, thank you so much. Then വേറെ ആരാണ് ഇങ്ങനെ ഫീഡ്ബാക്ക് പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ട് നിങ്ങൾ വായിച്ചിട്ടുള്ളവരാണ് എന്നിട്ട് ഇതുമായിട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഷെയർ ചെയ്യാം.
Magic morning.
Magic morning sir.
നല്ലൊരു സെഷനായിരുന്നു. ഒന്നാമത് ഈ അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞാൽ ഈ ബുക്ക് എടുത്തതിന് ഒരു thanks പറയാണ്. അത്രയും മഹത്തായ ഒരു ഗ്രന്ഥമാണ്. അതുപോലെ ഇത്രയും വളരെ താഴ്ന്ന നിലയിൽ നിന്ന് വളരെ ലോകത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിച്ചേർന്ന ഒരു മഹാനായ വ്യക്തിയുടെ ഒരു ലൈഫ് സ്റ്റോറിയാണ് ഇന്ന് നമുക്ക് കിട്ടിയത്. അതും വളരെ നമുക്ക് ജീവിതത്തിൽ പ്രായോഗികമായിട്ട് ചെയ്യാനും അത് നമുക്ക് ഉന്നതിയിൽ എത്താനും നേട്ടങ്ങൾ കൊയ്യാനുമുള്ള ഒരുപാട് സംഗതികളും Motivation ആയിട്ടുള്ള കാര്യങ്ങളും ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇന്ന് അത് ദിവ്യമ്മ നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഈ ബുക്കുകളിലെ ആ അദ്ദേഹത്തിന്റെ വാക്കുകൾ എഴുതി അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം വായിച്ചാൽ അതിന്റെ ശരിയായ കാര്യങ്ങൾ മനസ്സിലാകുള്ളൂ. അപ്പൊ ഒന്ന് ആദ്യത്തെ സെക്ഷനാണ്. അപ്പോൾ പ്രിലിമിനറി അദ്ദേഹത്തിന്റെ ജീവിതം തുടക്കം മുതലുള്ള ജനനം മുതലുള്ള കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞത്. അദ്ദേഹ അവരെ ഈ കാര്യങ്ങൾ. അപ്പൊ എന്ത് ഇതുണ്ടെങ്കിലും സാറ് പറഞ്ഞ മാതിരിയുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം, അതിൽ വിശ്വസിക്കണം, അതിൽ പ്രതീക്ഷയും വേണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു പക്ഷികളെ പോലെ പറക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുക. അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞ ബുക്കിന്റെ പേരെന്നെ വളരെ ഏറെ പ്രശസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഇന്നത്തെ ദിവസത്തിൽ അത് രാവിലെ തന്നെ നല്ലൊരു കാര്യം, അതായത് നല്ലൊരു വ്യക്തിയുടെ നല്ലൊരു ഗ്രന്ഥത്തിനെ പരിചയപ്പെടുത്തിയതിന് ദിവ്യമാനത്തിന് നന്ദി. Thank you, thank you very much. നന്നായിട്ടുണ്ടായിരുന്നു.
Okay, thank you Mani sir. Okay, വേറെ ആരെങ്കിലും ഫീഡ്ബാക്കോ വേറെ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ ഇനി? ഓക്കെ, അപ്പോൾ anyway team members, thank you so much Divya ma'am. വളരെ നല്ലൊരു സെഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഇനി സെഷൻസ് മാമിന്റെ ഭാഗത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇന്ന് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ?
Okay, thank you.
Okay okay thank you so much to all and thank you so much Divya ma'am. ഇനി ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ലീവ് ചെയ്തോളൂ കേട്ടോ.
Thank you.
Thank you.
Divya ma'am, thank you. നല്ലൊരു സെക്ഷൻ ആയിരുന്നു കേട്ടോ.
Thank you, thank you all.
ഞാൻ ഫസ്റ്റ് വായി വാങ്ങിച്ച ആദ്യത്തെ എൻ്റെ ഞാൻ വാങ്ങിച്ച ബുക്കായിരുന്നു. അതുപോലെ ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന എൻ്റെ ഒരു റോൾ മോഡലായിട്ട് കാണുന്ന ഒരു വ്യക്തിയുടെ ബുക്കാണ് ഇന്ന് അടുത്ത് റിവ്യൂ ചെയ്തത്. അതുകൊണ്ട് സ്പെഷ്യൽ thanks കേട്ടോ. പെട്ടെന്ന് എനിക്ക് വൈൻഡപ്പ് ചെയ്യണതിന് മുന്നേ പറയാൻ പറ്റിയില്ല. എന്തായാലും thank you ma'am.
Okay, thank you. ശരി.